ഹലോ ഗൈസ്, അവൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് 2018 മോഡലൊരു FZ version 2യുടെ മൈലേജ് ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ടുള്ള ടെസ്റ്റാണ്. അതായത് ടാങ്കിലും പെട്രോളും മുഴുവൻ എടുത്തിട്ട് 1 ലിറ്റർ ഒഴിച്ചിട്ടുള്ള ടെസ്റ്റാണ്, അല്ലാതെ ഫുൾ ടാങ്ക് അടിച്ചിട്ടുള്ള ടെസ്റ്റല്ല കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തം FZ version 2 ആയതുകൊണ്ടാണ് ഞാൻ ഒരു മൈലേജ് ടെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് തന്നെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഞാനിതിലെ പെട്രോൾ മാക്സിമം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പെട്രോൾ മാക്സിമം ഒന്ന് കഴിക്കണം. അതായത് ഓടി കഴിക്കണമെങ്കിൽ ഓടി കഴിക്കാം. ഞാൻ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്താണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ. അപ്പോൾ കുറച്ചുകൂടി ഉണ്ടാവുള്ളൂ, ഉണ്ടാവണമെങ്കിൽ തന്നെ ഒരു കുറച്ച് മാത്രം. അപ്പോൾ അതും കൂടി ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള 1 ലിറ്റർ ബോട്ടിൽ പെട്രോൾ അങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് ട്രിപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ പെട്രോളാണ് കഴിയട്ടെ. മുഴുവൻ പെട്രോളും കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഫ്യൂൽ പമ്പ് കിടന്ന് അലറിനൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇതിൽ പെട്രോൾ ഒഴിക്കാം കേട്ടോ ഇനി. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് രാത്രിയാവും ചിലപ്പോൾ കിലോമീറ്റർ കറക്റ്റ് കിട്ടാൻ. ഏകദേശം ഇപ്പോൾ സമയം 5 മണി എങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. സമയം ഏകദേശം എന്താ ഒരു 5:22 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാവും ഇതിൻ്റെ മൈലേജ് ടെസ്റ്റിൻ്റെ ഒരു വീഡിയോൻ്റെ ഔട്ട്പുട്ട് കറക്റ്റായി കിട്ടുക. അപ്പോൾ നമുക്ക് ഏകദേശം 1 ലിറ്റർ പെട്രോൾ ഒഴിക്കാം. അപ്പോൾ അതാ കറക്റ്റ് 1 ലിറ്റർ പെട്രോൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ടാങ്കിലേക്ക് ഒഴിച്ച് കഴിഞ്ഞ ശേഷം ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഒഴിക്കാൻ തൊട്ടേക്ക് റിസ്ക്കാണ്. അപ്പോൾ കറക്റ്റ് 1 ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ 1 ലിറ്റർ തന്നെ കേട്ടോ കറക്റ്റ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ടാങ്ക് ക്ലോസ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. വേറെ ഒന്നല്ല, നമുക്ക് ട്രിപ്പ് കാര്യങ്ങൾ സീറോ ആക്കണം. അപ്പോൾ ഇപ്പോൾ 70,606 കിലോമീറ്റർ ഓടിയുണ്ട്. ഇപ്പോൾ ട്രിപ്പ് നമ്മൾ സീറോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ടായില്ല. അപ്പോൾ സ്റ്റാർട്ടായിട്ടോ. അപ്പോൾ ബൈക്ക് കാര്യങ്ങൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാണ്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, അപ്പോൾ നോർമൽ ഒരു റൈഡ്, ഒരു നമ്മളൊരു എക്കണോമിയാണ് പോവുള്ളൂ. ഒരു 40-50 ആ ലെവലിൽ കണ്ടിന്യൂസ് ആയിട്ടും നോർമൽ ട്രാഫിക്കിലും എല്ലായിടത്തും നമ്മൾ ഓടിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു മൈലേജാണ് കിട്ടുക. അതായത് നിർത്തിയിട്ട് നിർത്തിയിട്ട് അങ്ങനെ പോയില്ല, അതായത് ഒറ്റ റൈഡ് തന്നെ. അപ്പോൾ നമുക്ക് ബാക്കി മൈലേജ് ടെസ്റ്റ് ഒരു 10 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മളിങ്ങനെ അപ്ഡേഷൻ.
അപ്പോൾ ഗൈസ്, ഞാൻ
ജസ്റ്റ് സൈഡാക്കിയാണ്. അപ്പോൾ ഏകദേശം 10.5 കിലോമീറ്റർ, 10.5 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നാഷണൽ ഹൈവേയുടെ സൈഡിലാണ് കേട്ടോ. അതായത് ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് സൈഡാക്കിയാണ് 10.5 കിലോമീറ്റർ ആയപ്പോൾ ഞാൻ അടുത്തത് ഇനി ഒരു 20 കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് സൈഡാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ട്രിപ്പ് നോക്കാം, 20 കിലോമീറ്റർ ആയിട്ടോ. അപ്പോൾ ഹൈവേയുടെ വർക്കും കാര്യങ്ങളും നടക്കുകയാണെന്ന് വെച്ചിട്ട് മൈലേജ് ഷോട്ട് അങ്ങനത്തെ, അതായത് ബ്ലോക്കിൽ കിടന്നിട്ടുള്ള വെറുതെ ഫ്യൂല് കത്തുന്ന പരിപാടിയൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫ്രീ ആണ്. ആകെ ഒന്നോ രണ്ടോ ജംഗ്ഷനിൽ മാത്രം ചെറിയ രീതിയിലുള്ള ബ്ലോക്കുള്ളായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അടുത്തതൊരു 30 കിലോമീറ്ററിൽ നിർത്താട്ടോ. അപ്പോൾ ഗൈസ് ഏകദേശം 32 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കോട് എത്തിയിട്ടില്ല, ഞാൻ കോഴിക്കോട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് അറിയില്ല, വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഇന്നില്ല. അതുകൊണ്ട് നമുക്ക് ഏകദേശം കറക്റ്റ് മൈലേജ് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു ഇപ്പോൾ 30-ൽ നിർത്താൻ വിചാരിച്ചു, 32-ലാണ് നിർത്തിയത്. അപ്പോൾ കുറച്ചും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെയും സൈഡാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ 45.1 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പെട്രോളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയും പോയി നോക്കാം. ഇതിൻ്റെ പെട്രോൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മൈലേജ് ഇതാ 55.1 കിലോമീറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിക്സ് ആയിട്ടാണ് ഓടിച്ചിട്ടുള്ളത്. അതായത് എന്താ പറയുക, ഇപ്പോൾ ടൗണിൽ ഓടിച്ചിട്ടുണ്ട്, ഹൈവേയിൽ ഓടിച്ചിട്ടുണ്ട്, എല്ലായിടത്തും ഓടിച്ചിട്ട് ആ ഒരു കണ്ടീഷനിലാണ് ഈ മൈലേജ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, എന്താ പറയുക, ഇപ്പോൾ ഫുള്ള് പെട്രോൾ ഊറ്റിയിട്ട് 1 ലിറ്റർ ഒഴിച്ചിട്ടുള്ള മൈലേജാണ് ഈ കിട്ടിയിരിക്കുന്നത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഹൈവേയിലും കുറച്ച്, ഹൈവേയിലല്ല നമ്മളെ എന്താ പറയുക ടൗണിലൊക്കെ കുറച്ച് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഇത്ര കിട്ടി. പിന്നെ നമ്മുടെ എക്കണോമിയിലായിരുന്നു പോയിരുന്നത്, മാക്സിമം പോയ 50, അതിനപ്പുറം പോയിട്ടില്ല. അപ്പോൾ ആ ലെവലിൽ നമ്മൾ ഓടിച്ചു പോയിരുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് 55.1 കിലോമീറ്ററാണ് നമ്മൾ ട്രിപ്പിൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ദാ പോകാനും സ്റ്റാർട്ടാക്കുകയാണെങ്കിൽ കണ്ടോ, കഴിഞ്ഞു, മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ മൈലേജ് കിട്ടുന്നുണ്ട്, അതായത് 55.1 കിലോമീറ്റർ മൈലേജ് കിട്ടിയതുകൊണ്ട് സന്തോഷമുണ്ട്. വേറെ ഒന്നല്ല, ഞാൻ ഡെയിലി യൂസ് ചെയ്യണം, എൻ്റെ സ്വന്തം ബൈക്കായതുകൊണ്ട്. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ളൊരു മൈലേജാണ്. പിന്നെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതല്ല. അതായത് നമ്മുടെ ഫ്യൂൽ പമ്പിന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ പെട്രോൾ പറ്റ ഡൗൺ ആക്കി ഓടിച്ച് കഴിഞ്ഞാൽ. ഇപ്പം മാക്സിമം ഒരു മിനിമം നിങ്ങളൊരു 2 ലിറ്റർ പെട്രോൾ എപ്പോഴും റിസർവായിട്ട് FZ version 2 കാണിക്കുക, വെക്കുക, അതിൽ വെക്കുന്ന നല്ലതായിരിക്കും. പമ്പിന് പ്രത്യേകിച്ച് പണിയൊന്നും കിട്ടില്ല. മറ്റേത് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് വല്ലാണ്ട് ആരും അനുകരിക്കാതിരിക്കുന്നതാവും നല്ലത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഈ പെട്രോളിന് മൈലേജ് ടെസ്റ്റ് ചെയ്തിട്ട് പമ്പ് അടിച്ചു പോയി എന്ന് ആരും പറയരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ടെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോയും റെഡി ആക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതലും ഷോർട്ട് വീഡിയോസും കാര്യങ്ങളാവും വരുന്നത്. അപ്പോൾ ഇനി ഏതെങ്കിലും ബൈക്കുകളുടെ മൈലേജ് ടെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മൈലേജ് 55.1 കിലോമീറ്ററാണ്. അപ്പോൾ ഇനി നമ്മൾ പെട്രോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ടാങ്കിലേക്ക് ഒഴിച്ചിട്ട് ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.